നമസ്കാരം. ചാനലുകളായ ചാനലുകൾ മുഴുവൻ ഇരുന്ന് കോൺഗ്രസിനെ ന്യായീകരിച്ച് വെളുപ്പിച്ചിരുന്ന ഡോക്ടർ ഷമ മുഹമ്മദ് ഇപ്പൊ ആരുമല്ലത്രേ. പറഞ്ഞത് ഞാനല്ല, KPCC president K സുധാകരനാണ്. കഴിഞ്ഞ ദിവസം ഏത് UDFന്റെ സ്ഥാനാർത്ഥികളുടെ പട്ടികയൊക്കെ പുറത്തുവിട്ടിരുന്നല്ലോ. പട്ടികയൊക്കെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഷമയ്ക്കൊരു കാര്യം മനസ്സിലായത്, നമുക്ക് ഒരു കറിവേപ്പിലയുടെ പോലും വിലയില്ല. വടകരയിൽ ഷമാ മുഹമ്മദിനെ മത്സരിപ്പിക്കും എന്നൊക്കെയാണ് ഷമ വിചാരിച്ചിരുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി വാ തുറന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീ പ്രാതിനിധ്യം എന്ന് തന്നെയാണല്ലോ വിളിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇക്കുറി എന്തായാലും വലിയൊരു സ്ത്രീ പ്രാതിനിധ്യമൊക്കെ ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചിരുന്ന ഏത് കോൺഗ്രസിലെ മുഴുവൻ വനിതാ നേതാക്കന്മാരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് സ്ഥിരം ഈ UDFന്റെ പട്ടിക പോലൊരു പട്ടിക, അതായത് ഒരു 5ഉം 6ഉം തവണയൊക്കെ മത്സരിച്ച എല്ലാവർക്കും തന്നെ വീണ്ടും സീറ്റ് കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകളെ ഒരു രീതിയിലും പരിഗണിക്കാത്ത ഒരു പട്ടികയാണ് പുറത്തു വന്നത്. എന്നാ പിന്നെ ഒന്ന് പ്രതികരിച്ച് കളയാമെന്ന് വിചാരിച്ച് ഷമ തന്റെ സങ്കടം തുറന്നു പറഞ്ഞു. സങ്കടം മുഴുവൻ കേട്ടപ്പോൾ നമ്മുടെ പത്മജ വേണുഗോപാല് പണ്ട് ന്യൂസ് 18-ലിരുന്ന് കരഞ്ഞ കരച്ചിൽ പോലത്തൊരു കരച്ചിലാണ് തോന്നിയത്. നല്ല സങ്കടം കാണുന്നത്. കാരണം അമ്മാതിരി ന്യായീകരിച്ച് മെഴുകുകയായിരുന്നല്ലോ ഷമ മുഹമ്മദ്. ഷമ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു സ്ത്രീ പ്രാതിനിധ്യവും കോൺഗ്രസിലില്ല, തികഞ്ഞ അവഗണനയാണ്. ഒരു പരിപാടി നടന്നാൽ പോലും സ്റ്റേജിൽ പോലും സ്ത്രീകൾ ഇരുത്തില്ല. ഇപ്പോ സംവരണ സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ആ സീറ്റ് ഏത് ആലത്തൂർ MP ആയിട്ടുള്ള രമ്യ ഹരിദാസിന് കൊടുത്തത്. തോക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ മാത്രം സ്ത്രീകൾക്ക് കൊടുക്കുന്നു എന്നാണ് ഡോക്ടർ ഷമ മുഹമ്മദ് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് തന്നെയല്ലേ അന്ന് പത്മജ വേണുഗോപാലും പറഞ്ഞതെന്ന്. അതെ, പത്മജ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഷമാ മുഹമ്മദും തുറന്നു പറയുന്നത്. ഇതിനെക്കുറിച്ച് ഈ KPC president K സുധാകരനോട് ചോദിക്കുമ്പോൾ KPC president അതിനോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഇത് ഇങ്ങനെയാണ്, അതൊന്ന് കാണാം.
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടിയിലെ ആരുമല്ല. അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടിയിലെ ആരുമല്ല.
കേട്ടില്ലേ? ഡോക്ടർ ഷമ മുഹമ്മദ് ആരുമല്ല എന്നാണ് KPCC president K Sudhakaran പറയുന്നത്. അപ്പൊ സുധാകര, ഈ കഴിഞ്ഞ തവണ മോൺസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതി ചേർത്ത് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത് വിട്ടപ്പോൾ, അതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിൽ അന്തിച്ചർച്ച നടത്തിയപ്പോൾ സുധാകരനെയും പാർട്ടിയും ന്യായീകരിച്ച് എന്തിനായിരുന്നു ഡോക്ടർ ഷമ മുഹമ്മദ് മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നത്? ഇപ്പോ ക്ഷമയെ അറിയില്ല, ഷമ ഈ പാർട്ടിയിൽ ആരുമല്ല എന്നൊക്കെയാണ് KPCC president K Sudhakaran പറയുന്നത്. ഈ ഷമ ഇതിന് മറുപടിയായിട്ട് ഇന്ന് ഒരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, AICCയുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിൽ സ്പോക്സ് പേഴ്സൺ എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഷമയുടെ ഒരു ID അതിലുണ്ട്. IDയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഞാൻ തേടെ AICCയുടെ വക്താവാണ് എന്ന് KPCC പ്രസിഡന്റിനോട് അങ്ങ് പറഞ്ഞ് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഈ കോൺഗ്രസ് ആരുമല്ല ഷമ മുഹമ്മദ്, വേണമെങ്കിൽ അവരുടെ അടുത്ത് പോയി ചോദിക്കുന്നൊക്കെ പറഞ്ഞ് ഷമയെ ആക്ഷേപിക്കുമ്പോൾ ഷമ കൊടുക്കുന്ന മറുപടി ഒരു സ്ക്രീൻഷോട്ടിലൂടെയാണ്. അതിനടിയിൽ നിരവധി കമന്റുകൾ വന്ന് നിറയുന്നുണ്ട്. ഈ സുധാകരേട്ടൻ ഇങ്ങനെ വെറുപ്പിച്ച് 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 ഷമയെയും BJPയിലേക്ക് വിടും എന്ന്. ഷമ പത്മജ വേണുഗോപാൽ പറഞ്ഞ അതേ ടോണിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ BJPയിലേക്കാണോ ഇനി ഷമയുടെ പോക്കെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് ഷമ തീരുമാനിക്കട്ടെ. എന്തായാലും ആ രീതിയിലുള്ളൊരു സംസാരമൊക്കെ പൊതുവേ വരുന്നുണ്ട്. ഡോക്ടർ ഷമ മുഹമ്മദ് പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇന്നത്തെ കോൺഗ്രസിന്റെ അവസ്ഥയാണ്. കോൺഗ്രസിലെ മുഴുവൻ വനിതാ നേതാക്കളും ഇത് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. 24 മണിക്കൂറും ഞങ്ങൾ വനിതകൾക്കൊപ്പമാണ്, ഞങ്ങൾ വനിതകൾക്ക് കൂടുതൽ സീറ്റ് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോഴും ഈ പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഇലക്ഷന് ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുമ്പോൾ എവിടെ ഒരൊറ്റ വനിതകളെയും ഇവർ പരിഗണിക്കില്ല. അതുകൊണ്ട് ക്ഷമ പൊട്ടിത്തെറിക്കുകയാണ്. ഇനി ക്ഷമ BJPയിലേക്ക് പോകുമോ എന്നൊക്കെ ഈ പ്രവർത്തകർ അടക്കം ആശങ്ക പ്രകടിപ്പിക്കുന്നതിലൊന്നും പറയാനില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഈ കോൺഗ്രസ് വിട്ട് എല്ലാവരും ഓടിക്കയറുന്നൊരു താവളം എന്ന് പറയുന്നത് BJPയിലേക്കാണല്ലോ. BJPയിലേക്ക് കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കന്മാരുടെ ഒഴുക്കാണ്. നമ്മൾ കണ്ടതാണല്ലോ, മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയി. കോൺഗ്രസിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? K Sudhakaran എന്ത് ചെയ്യാൻ കഴിഞ്ഞു? സതീശൻ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നേ. വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ പത്മജ വേണുഗോപാലിനെ തിരികെ കൊണ്ടുവരാൻ ഒന്നും തന്നെ സ്വീകരിച്ചില്ല. പത്മജ വേണുഗോപാൽ ഒരു വർഷം മുമ്പേ സിഗ്നൽ കൊടുത്തതാണ്. അതായത് ഈ പാർട്ടി എന്നെ പരിഗണിക്കുന്നില്ല, ഒരു രീതിയിലുള്ള ഒരു പ്രാതിനിധ്യവും ഉറപ്പാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരസ്യമായി രംഗത്തേക്ക് വന്നതാണ്. ഈ പോക്ക് BJPയിലേക്കാണെന്നും സുധാകരനും സതീശനും ഒക്കെ നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അവർ തടയാൻ ശ്രമം നടത്തിയില്ല. അതെന്താണ് ഈ BJPയിലേക്ക് പോകുമ്പോൾ തടഞ്ഞു നിർത്താൻ സുധാകരനും സതീശനും ഒക്കെ ഇത്ര മടി? പണ്ട് RSSന്റെ ക്യാമ്പിന് കാവൽ നിന്നിട്ടുള്ളത് കൊണ്ടാണോ സുധാകര ഈ പറയുന്നത് പോലെ ഈ പലരും പല നേതാക്കളുമൊക്കെ BJPയിലേക്ക് പോകുമ്പോൾ പോകരുത് എന്ന് പറയാനൊരു മടി? സത്യത്തിൽ കോൺഗ്രസിലുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് എന്ത് പ്രതിബദ്ധതയാണ് ഈ പാർട്ടിയോടുള്ളതെന്ന് തോന്നിപ്പോവുകയാണ്. കഴിഞ്ഞ ദിവസം മൂക്കാതെ വഴുത്ത നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടുമൊക്കെ K കരുണാകരനെ, പത്മജയെ ആക്രമിക്കുന്നതിന് വേണ്ടി K കരുണാകരനെ അപമാനിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഏത് നേതാവാണ് അത് തിരുത്തിയത്? ഏത് നേതാവാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് തെറ്റായിപ്പോയതെന്ന് പറഞ്ഞത്? CPM-ന്റെ പല നേതാക്കളും പറഞ്ഞു തെറ്റായിപ്പോയി, മോശമായിപ്പോയി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസ്താവന എന്ന്. അങ്ങനെ പറയാൻ ഏതെങ്കിലും ഒരു പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരു നേതാക്കൾ ആർജവം കാണിച്ചു? സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ ആർജവം കാണിച്ചില്ല. പല പ്രവർത്തകരും ആശിച്ചു രാഹുൽ മാങ്കൂട്ടത്തെ തിരുത്തുമെന്ന്. പക്ഷെ ആര് തിരുത്തി? ആരും തിരുത്തിയില്ല. അതാണ് ഇന്നിന്റെ കോൺഗ്രസ് എന്ന് പറയുന്നത്. കോൺഗ്രസിനെ വിമർശിക്കുന്ന, കോൺഗ്രസിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ഈ പാർട്ടി ചവിട്ടി പുറത്താക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലോ ഭരണമില്ല, കേരളത്തിന് പുറത്ത് അമ്പേ പരാജയം. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ ഈ കേരളത്തിലും കോൺഗ്രസ് ഇല്ലാത്ത അവസ്ഥയാകും. കേരളത്തിൽ തന്നെ കോൺഗ്രസിലുള്ള പല നേതാക്കളും BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്താണ് പല കോൺഗ്രസ് നേതാക്കളും BJPയിലേക്ക് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ആ കൊടുങ്കാറ്റ് കേരളത്തിലേക്ക് മാഞ്ഞടിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് വലിയ സംഘം തന്നെ BJPയിലേക്ക് പോവുകയാണ്. ഒരു പാർട്ടി വെന്റിലേറ്ററിലാണ് കിടക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെ ഷമാ മുഹമ്മദിനെ പോലുള്ളവരൊക്കെ ചില പ്രസ്താവന നടത്തി വരുമ്പോൾ അത് വലിയ രീതിയിലുള്ള വാർത്തയാകും, അത് കോൺഗ്രസിന് ക്ഷീണം ചെയ്യും, ഇലക്ഷൻ സമയമാണ് എന്നൊന്നും മനസ്സിലാക്കാതെ അതിനെ കൂടുതൽ കൂടുതൽ വികൃതമാക്കാൻ വേണ്ടി നമ്മുടെ KPCC president K സുധാകരനൊക്കെ നടത്തുന്ന പ്രസ്താവനകൾ ഒരു പാർട്ടി ദയവ് ചെയ്ത് മാതൃകയാക്കരുത്. ഒരു പാർട്ടി എങ്ങനെയാകരുത്, ഒരു പാർട്ടി അധ്യക്ഷൻ എങ്ങനെയാകരുത് എന്നൊക്കെ KPCC president K Sudhakaran നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയാകരുതെന്നും സതീശനും കാണിച്ചു തരുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിനിടയിൽ പച്ചയ്ക്ക് സതീശനെ തെറി വിളിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടു. അതായത് TV on ചെയ്താൽ ഇപ്പോൾ കെ സുധാകരന്റെ വാർത്താ സമ്മേളനം ഒന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കുട്ടികളോട് അച്ഛനും അമ്മയൊക്കെ പറയുന്നത്, മക്കളെ നിങ്ങൾ അപ്പുറത്തേക്ക് പോയിരുന്നു, ഇത് കഴിയുമ്പോൾ വിളിക്കാമെന്നാണ്. എന്തൊക്കെയാണ് പറയുന്നത് നമുക്കറിയാൻ പറ്റില്ലേ? അമ്മാതിരി രീതിയിലേക്ക്, വളരെ അശ്ലീലമായ രീതിയിലേക്ക് മാറിയിട്ടുണ്ട് കോൺഗ്രസിന്റെ വാർത്താ സമ്മേളനങ്ങൾ. എന്തായാലും ഷമാ മുഹമ്മദിനെ പറ്റി ചോദിച്ചപ്പോൾ വേറൊന്നും KPCC president പറഞ്ഞില്ലല്ലോ, അത് തന്നെ ദൈവാധീനം. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച്, ഇപ്പോഴത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മനോഭാവം അനുസരിച്ച് ഇത്തരത്തിലൊന്നുമല്ല KPCC പ്രസിഡന്റൊക്കെ സംസാരിക്കാറ്. വല്ലാത്ത ചുരുളി പ്രയോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ് ഇവർ. ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താകും ഒരു സ്ഥിതിയെന്ന് പരിശോധിച്ച് നോക്കിയാൽ UDFന്റെ അവസ്ഥ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും ഏറെ വൈകിയത് തന്നെ എന്താണ് സൂചിപ്പിക്കുന്നത്? UDFന്റെ ഭയപ്പാട് തന്നെയാണ്. ഏറ്റവും ആദ്യം തന്നെ CPM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അപ്പോൾ UDF പറഞ്ഞ ഞങ്ങൾ അതിനേക്കാൾ മുമ്പ് പ്രഖ്യാപിക്കുമെന്നാണ്, ഉണ്ടായില്ല. BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അപ്പോഴും ഉണ്ടായില്ല. പിന്നെ വളരെ വൈകിയാണ് UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നത്. അതും രസകരമായിട്ടുള്ള പ്രഖ്യാപനമാണ്. ആദ്യം വടകരയിൽ മുരളിയെ നിർത്തുന്നു, പത്മജ BJPയിലേക്ക് പോയപ്പോൾ ദാ നേരെ അങ്ങ് വടകരയിൽ നിന്ന് മുരളീധരനെ എടുത്തിട്ട് നമ്മുടെ തൃശ്ശൂരിലേക്ക് തട്ടുന്നു. പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ നേരെ വടകരയിലേക്ക് കൊണ്ടുവരുന്നു. എന്തൊക്കെ പ്രഹസനമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാണല്ലോ ഇക്കുറി സിറ്റിംഗ് സീറ്റ് പോലും പിടിച്ചു നിർത്താൻ ഒറ്റ MP മാർക്കും കഴിയില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും LDF സ്ഥാനാർത്ഥികൾക്ക് മുമ്പിൽ മുട്ടുകുത്തുമെന്ന കാര്യത്തിൽ നല്ല ഉറപ്പാണെന്ന് കോൺഗ്രസിന്. ശൈലജ ടീച്ചറിനോട് മത്സരിക്കാൻ ഒരൊറ്റ സ്ഥാനാർത്ഥികളും തയ്യാറല്ലായിരുന്നു. എല്ലാവരും പേടിച്ച് മാറി നിൽക്കുകയായിരുന്നു. വടകര ആർക്കും വേണ്ട എന്ന രീതിയിലായിരുന്നു പല നേതാക്കളും. അതിനുവേണ്ടി മാത്രം അടിപിടി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത് കെ മുരളീധരനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കെ മുരളീധരൻ തന്നെ വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിട്ടുള്ളതാണ്.
ഏതായാലും എന്നോട് രംഗത്ത് നിൽക്കാൻ പറഞ്ഞു. കാരണം വടകരയിൽ ഇപ്പോൾ ആർക്കും മത്സരിക്കാൻ ഇപ്പോൾ താല്പര്യമില്ല. അതുകൊണ്ട് വടകരയ്ക്ക് വലിയ ഉഴുതും തള്ളൊന്നുമില്ല.
അതെന്തുകൊണ്ടാണ് വടകരയ്ക്ക് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വടകര ആർക്കും വേണ്ടാത്തൊരു മണ്ഡലമായി മാറിയോ?
ആർക്കും വേണ്ടാത്തതല്ല, അവിടെയൊക്കെ പൊരുതണമെങ്കിൽ കുറച്ച് മനക്കെട്ടി നല്ല ധൈര്യവും വേണം.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. കോൺഗ്രസിനകത്തെ BJPയെ കാണിച്ചു തന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഇവിടെ നിന്ന് ജയിച്ചു പോയ 18 MP മാരും കേരളത്തിന് വേണ്ടി ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, കേന്ദ്രം കേരളത്തിനോട് കാണിച്ച അവഗണനയ്ക്കെതിരെ ഒന്ന് പ്രതിഷേധിക്കാൻ പോലും അവർ തയ്യാറായില്ല. LDF Jantar മന്ദറിൽ നടത്തിയ സമരത്തിൽ പോലും പങ്കെടുക്കില്ല എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞവരാണിവർ. അവർക്ക് ഇനിയും ആ ലോക്സഭയിലേക്ക് പോയാൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയും എന്ന് എന്ത് ഉറപ്പാണ് അവർക്ക് നമുക്ക് തരാൻ കഴിയുന്നത്? അല്ലെങ്കിൽ നമുക്ക് എന്ത് വിശ്വാസമാണ് അവരിലുള്ളത്? ഒരു വിശ്വാസവുമില്ല. അവരിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവർക്ക് കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് കേന്ദ്ര സംഘികളുടെ നാവായി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് കാണിച്ചു തന്ന കുറച്ച് വർഷമാണ് കടന്നുപോയത്.
എന്താണ് ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് UDF MP-മാർ ചെയ്തത്? മോദി ഗ്യാരണ്ടി പ്രചരിപ്പിച്ചു. NK പ്രേമചന്ദ്രനൊക്കെ കഴിഞ്ഞ ദിവസം മോദിയെക്കുറിച്ച് വാചാലനായി സംസാരിക്കുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. NK പ്രേമചന്ദ്രനൊക്കെ സംസാരിക്കുന്നത് കാരണം കണ്ടതാണല്ലോ, മോദി വിളിച്ച് വിരുന്നിൽ പോയി പങ്കെടുത്ത് ചായയും കുടിച്ച് സെൽഫി കൊടുത്ത് അവസാനം മാധ്യമങ്ങളൊക്കെ അത് പ്രചരിച്ചപ്പോൾ എന്തിനാ അതിനെ വാഴ്ത്തിക്കൊണ്ട് അത് നിഷേധിക്കാതെ രംഗത്തേക്ക് വന്ന് കിടന്ന ആറാടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഈ നിയമസഭയിലൊക്കെ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? മോദി ഗ്യാരണ്ടിയെക്കുറിച്ച്, മോദിയുടെ പല പദ്ധതികളെക്കുറിച്ച് ഈ നമ്മുടെ LDF സർക്കാരിനെ കടന്നാക്രമിക്കാൻ സതീശനും സുധാകരനും ഒക്കെ കടന്ന് അഴിഞ്ഞാടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് BJP Keralam പേജൊക്കെ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് അവരുടെ പ്രൊമോഷന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന ആരുടെയൊക്കെ ബൈറ്റുകളാണ്. അതായത് സതീശൻ മോദിയെക്കുറിച്ച് പാടുന്ന പാട്ടുകൾ, അതുപോലെ തന്നെ വിഷ്ണുനാഥ് പാടുന്ന പാട്ടുകൾ, അങ്ങനെ തുടങ്ങി റോജി പാടുന്ന പാട്ടുകൾ, അങ്ങനെ തുടങ്ങി ഈ കോൺഗ്രസ് നേതാക്കൾ മോദിയെക്കുറിച്ച് പറയുന്ന, മോദിയുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് അവർ ഇങ്ങനെ ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനിയൻ ബാവയും ചേട്ടൻ ബാവയും, അതായത് UDFും BJPയും ഏതൊക്കെ രീതിയിലുള്ള തന്ത്രങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ പയറ്റി നോക്കിയാലും ജനങ്ങൾ ഇക്കുറി LDFിനൊപ്പമാണെന്ന് പറയേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി അത് LDF ആണെന്ന് ജനങ്ങൾക്കറിയാം. അവർ വിധി എഴുതുക ഈ കേരളത്തിന് വേണ്ടിയാണ്. UDFിന്റെയും BJPയുടെയും കപട രാഷ്ട്രീയ മുഖം, പൊയ്മുഖം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്കുള്ള മറുപടിയാണ്, ഇനി വിധിയെഴുത്താണ്. ആ വിധിയെഴുത്തിന് മുമ്പിൽ നിങ്ങൾ മുട്ടുകുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.